TJ Chandrachoodan അനുസ്മരണ വേദിയിൽ പരസ്പരം പുകഴ്ത്തി വി ഡി സതീശനും ജി സുധാകരനും. നീതിമാനായ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു ജി സുധാകരനെന്നും തങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇങ്ങനെ ഒരാൾ ഇല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. വി ഡി സതീശൻ പ്രതിപക്ഷത്തെ പ്രഗത്ഭനായ നേതാവെന്നായിരുന്നു സുധാകരന്റെ പ്രശംസ. മുൻപ് വി ഡി സതീശനെ പ്രശംസിച്ച് സംസാരിച്ചതിൽ ജി സുധാകരനെതിരെ CPM-ൽ നിന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു.
ഒരു അവാർഡ് എപ്പോഴാണ് ധന്യമാകുന്നത്? അത് കൃത്യമായ കൈകളിലേക്ക് കൊടുക്കുമ്പോഴാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദരിക്കപ്പെടുകയാണ്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുള്ള ആളാണ്, ഒരിക്കലും തന്റെ ആശയങ്ങളെ ഡൈല്യൂട്ട് ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഒരു നീതിമാനായ ഒരു ഭരണാധികാരി. അദ്ദേഹത്തെ പോലുള്ള ഒരു പൊതുമരാമത്ത് മന്ത്രി ഉണ്ടായിട്ടില്ല. നീതിമാനായ പൊതുമരാമത്ത് മന്ത്രി ഞാൻ കണ്ടിട്ടില്ല, വേറെ ആരെയും ഞങ്ങളുടെ കൂട്ടത്തിലും കണ്ടിട്ടില്ല.
ഇവിടെ ബഹുമാനായ സതീശൻ പറഞ്ഞ പോലെ നമ്മുടെ ആരുടെയും പ്രത്യയശാസ്ത്രം പെട്ടെന്ന് വയറ്റിളക്കം വന്നങ്ങ് ഒലിച്ചു പോകുന്ന സാധനമല്ല. പ്രത്യയശാസ്ത്രം പ്രത്യയശാസ്ത്രമാണ്. വേറൊരു പാർട്ടിയിൽ പോകുന്നെങ്കിൽ അന്തസ്സായി പറഞ്ഞിട്ട് പോകാമല്ലോ, എന്താ തെറ്റ്? അങ്ങനെ പോകേണ്ട കാര്യം എന്താ? അധികാരം ഉണ്ടെങ്കിലേ ജീവിക്കാനും കൊള്ളാമെന്ന് ആരാ പറഞ്ഞത്? സതീശൻ ഇതുവരെ മന്ത്രിയായിട്ടില്ല, പക്ഷേ നിയമസഭയിലെ പ്രധാനപ്പെട്ട MLA പ്രതിപക്ഷ നേതാവ്.
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, പരസ്പരം പുകഴ്ത്തിയുള്ള സംസാരമാണ്. ജി സുധാകരനെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റിനെ കണ്ടിട്ടില്ലെന്ന് വി ഡി സതീശൻ പറയുന്നു. തിരിച്ചും വലിയ രീതിയിൽ പുകഴ്ത്തിയ ഒരു സംസാരമുണ്ടാകുന്നു. നേരത്തെ നമുക്കറിയാം CPM-ൽ നിന്ന് വലിയ പ്രതിഷേധമൊക്കെ വി ഡി സതീശനെ പുകഴ്ത്തി സംസാരിച്ചതിൽ വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ ഒരു സാഹചര്യം വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യത കൂടി ഉണ്ടല്ലേ ഇതിലൂടെ?
ശ്രുതി, ജി സുധാകരൻ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആലപ്പുഴയിലും അതിനുപരിയായിട്ട് സംസ്ഥാനത്തെ സൈബർ പോരാളികൾ നിരന്തരമായിട്ട് പോസ്റ്റിട്ട് ആക്രമണം നടത്തിയപ്പോൾ തന്നെ പ്രത്യക്ഷമായിട്ട് ജി സുധാകരൻ രംഗത്തെത്തിയിരുന്നു. ഇന്നിപ്പോൾ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന TJ ചന്ദ്രചൂഡനുമായി ബന്ധപ്പെട്ട ആ ഒരു പുരസ്കാര വേദിയിൽ അദ്ദേഹത്തിന്റെ പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ജി സുധാകരൻ തിരുവനന്തപുരത്തെത്തിയത്. ആ പുരസ്കാരം നൽകിയത് ഷിബു ബേബി ജോണാണ്. അതിൽ മുഖ്യ അതിഥിയായി എത്തുകയും സംസാരിക്കുന്നതിന്റെ വേളയിലാണ് പ്രതിപക്ഷ നേതാവ് ജി സുധാകരനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത്. ജി സുധാകരനെ പോലെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് മറ്റൊരാളില്ല. മറ്റൊന്ന്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കേരളം കണ്ട ഏറ്റവും മികച്ച മന്ത്രിയാണ്. അങ്ങനെ ഒരു ആളെ കോൺഗ്രസിലോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലോ അങ്ങനെ ഒരു മന്ത്രിയെ താൻ ഇതുവരെയും കണ്ടിട്ടില്ലെന്ന് അടക്കമുള്ള രീതിയിലാണ് ഇന്ന് VD Satheesan G സുധാകരനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു അവാർഡ് ജി സുധാകരൻ നൽകുമ്പോൾ താൻ കൂടിയാണ് ആദരിക്കപ്പെടുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ആദ്യം സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. പിന്നാലെയാണ് ജി സുധാകരൻ വീണ്ടും പ്രതിപക്ഷ നേതാവിനെ വീണ്ടും പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. പ്രതിപക്ഷ നിരയിലുള്ള പ്രഗത്ഭനായിട്ടുള്ള നേതാവാണ് VD Satheesan എന്നുള്ളതാണ് ഇന്ന് അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് ജി സുധാകരൻ സംസാരിച്ചത്. ഇത് രണ്ടാമത്തെ തവണയാണ് VD സതീശനെ വീണ്ടും പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ആ ഒരു പുകഴ്ത്തലുണ്ടായിരുന്നു. അതിന് പിന്നാലെ സജി ചെറിയാൻ അടക്കമുള്ളവർ അതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ തുറന്ന രീതിയിൽ തുറന്ന സദസ്സുകളിൽ അഭിപ്രായ പ്രകടനം നടത്തുന്ന രീതിയിലേക്ക് ജി സുധാകരൻ മാറി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വന്നപ്പോൾ തന്നെ കേരളം എല്ലാത്തിനും നമ്പർ 1 ആണ്, ശബരിമല സ്വർണ്ണക്കൊള്ളയിലും നമ്പർ 1 മാറിയിരിക്കുന്ന അടക്കമുള്ള പരാമർശങ്ങൾ ജി സുധാകരനെ പോലുള്ള പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത് പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കിയിരുന്നു. ഇതിൽ തന്നെ ഇപ്പോഴും അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പങ്കുവെക്കുന്നത്, താൻ ഒരിക്കലും പാർട്ടി വിട്ടു പോയിട്ടില്ല. ഹൈസ്കൂൾ പഠനകാലം മുതൽ തന്നെ താൻ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിച്ച് ഇപ്പോൾ 63 വർഷം പിന്നിടുന്നു. ആരുടെയും പ്രത്യയശാസ്ത്രം ഒരു വയറ്റിളക്കം വന്നാൽ ഒലിച്ചു പോകുന്നതല്ല. ഇനി അഥവാ പാർട്ടി വിട്ടുപോയാൽ അന്തസ്സായി പറഞ്ഞിട്ട് തന്നെ പോകുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് സ്മൃതി ഇന്നിപ്പോൾ ജി.
ശരി, വ്യക്തമാണ്. ടി.ജെ. ചന്ദ്രചൂഡൻ അനുസ്മരണ വേദിയിലാണ് പരസ്പരം പുകഴ്ത്തി വി ഡി സതീശനും ജി സുധാകരനും സംസാരിച്ചത്.